മാം, മലയാള സിനിമയ്ക്ക് ആദ്യമായിട്ടൊരു ദേശീയ തലത്തിൽ അംഗീകാരം നേടിക്കൊടുത്ത ഒരു സംവിധായകന്റെ പേരിലുള്ളൊരു അവാർഡ് നിശ്ചയമാണത്. എങ്ങനെയാണ് ഈ അവാർഡിനെ നോക്കിക്കാണുന്നത്? ഈ രാമു കാര്യാട്ട് അവാർഡിനെ എങ്ങനെയാണ് മാം നോക്കിക്കാണുന്നത്?
ആം, മലയാള സിനിമ എന്ന് പറയുന്നത് ലോകമെമ്പാടും എത്തുന്നത് അദ്ദേഹത്തിൻ്റെ പേരിലൂടെയാണ്. ലോകമെമ്പാടും, കേരള ദേശീയതലം എന്നല്ല, ലോകമെമ്പാടും ഉള്ള ആൾക്കാർ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തുന്നത് ഇദ്ദേഹത്തിൻ്റെ പേരിലൂടെയാണ്. അങ്ങനെ ഒരു ലെജൻഡ് ഒരു പക്ഷെ ലോകമെമ്പാടും ആദരിക്കേണ്ടതാണ്. ഒരു പക്ഷെ രാ ഒരു സംസ്ഥാനമോ അല്ലെങ്കിൽ ഒരു ദേശീയ, നമ്മുടെ സംസ്ഥാനം തന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡൊക്കെ വെക്കേണ്ടതാണ്. അത് നിങ്ങളിപ്പോഴും ഗംഭീരമായി കൊണ്ടാടുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഫലകം, ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഈ ഐതിഹാ ഒരു ഇതിഹാസ പുരുഷൻ്റെ പേരിലുള്ള അവാർഡ് കിട്ടുന്നത് എന്നെപ്പോലെ ഒരു ചെറിയ ഒരു കലാകാരി, ഒരു ആർട്ടിസ്റ്റിന് ഞാൻ ഒരു സിനിമ ചെയ്തു അല്ലെങ്കിൽ ഒരു കല ചെയ്തു എന്ന് പറയാൻ തന്നെ എനിക്ക് ശക്തി തരുന്ന ഒരു അവാർഡാണ്. അത്രയും അത്രയും ഗൗരവമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും എല്ലാത്തരം ജോണറുകളുള്ള സിനിമയിലും ഇപ്പോൾ മാം ഭാഗമാവാറുണ്ട്. ഇന്ന ജോണർ എന്നൊന്നുമില്ല, ഏത് തലമുറയ്ക്കിപ്പം വളരെ കംഫർട്ടബിളായിട്ട് അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കെ പി സി ലളിതാമ്മയൊക്കെ പോകുന്ന ആ ഒരു ക്യാരക്ടർ ഓഫ് ഇതിലോ ഇതിലോട്ടാണ് മാമും പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്? ഈസി ആയിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എല്ലാ കഥാപാത്രങ്ങളോടും?
ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന വലിയ വലിയ വാക്കുകളൊന്നും ഞാൻ ഇപ്പോഴും ഞാൻ എടുക്കാനും സ്വീകരിക്കാനും തയ്യാറല്ല. ലളിത ചേച്ചിയുടെ പേര് എൻ്റെ പേരുമായിട്ട് ചേർത്ത് വെക്കാനേ പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. അവരൊക്കെ എവിടെ നിൽക്കുന്നവരാണ്, എന്താണ് അവർ ചെയ്തു വെച്ചേക്കുന്നത് ഇതൊന്നും അങ്ങനെയല്ല. എൻ്റെ തനിയായിട്ടൊരു വഴി ഞാൻ നടക്കുകയാണ്. അതിൽ മുള്ളുകളുണ്ട്, ചിലപ്പോൾ മറിഞ്ഞ് വീഴുന്നുണ്ട്, ചിലപ്പോൾ തെറ്റിപ്പോകുന്നുണ്ട്, ചിലപ്പോൾ ശരിയാവുന്നുണ്ട്. അതിലേതോ ഒരു ശരിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ അവാർഡ് എനിക്ക് വന്നത്. ഇത് അങ്ങനെ മുന്നോട്ട് പോകട്ടെ. എത്രത്തോളം നമ്മൾ എക്സ്പീരിയൻസ് നേടുന്നു അതനുസരിച്ചാണ് കാര്യങ്ങൾ മാറുന്നത്.
ഓക്കെ, ഇപ്പൊ സിനിമാ മേഖല എല്ലാ അർത്ഥത്തിലും ആ, മാറി മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രാതിനിധ്യം, അവർക്ക് ശബ്ദിക്കാനായിട്ട് ഒരു സ്പേസ് കിട്ടുന്നു. സിനിമയിൽ മാത്രമല്ല, സിനിമയ്ക്ക് പുറത്തുള്ള ഘടകങ്ങളിലും സിനിമയിൽ ഉ- ഉള്ളിലുള്ള ഘടകങ്ങളിലും ഒരുപാട് പ്രതികരണങ്ങളൊക്കെ മാമിൻ്റെതായാലും കണ്ടിട്ടുണ്ട്. വളരെ ധീരമായ തരത്തിൽ ഒരു അവസരം മിസ്സാവോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് തൻ്റെ നിലപാട് പറയാതിരിക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മുടെ നിലപാടുകൾ സ്ട്രോങ് ആയിട്ട് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെയായിരുന്നു. അത് പക്ഷേ എപ്പോഴും ആളുകൾക്ക് വേണ്ട അഭിപ്രായം തന്നെയായിരിക്കണം ഞാൻ പറയുന്നതെന്ന് നിർബന്ധമില്ല. എനിക്ക് അറിയാവുന്ന ശരികളാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. അത് ചിലപ്പോൾ പൊതുബോധത്തിനെതിരായിരിക്കാം. അപ്പം ഞാൻ എയറിൽ കയറാറുണ്ട്. അല്ലാതെ അവർക്ക് ഇഷ്ടപ്പെടുന്ന അഭിപ്രായമാകുമ്പോൾ എന്നോട് സഹ ഓക്കെ എന്ന് പറയാറുണ്ട്. ഇത് രണ്ടുമല്ല എൻ്റെ വഴി. എനിക്കറിയാവുന്ന ബോധ്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കറിയാവുന്ന ശരികളെ ഞാൻ സംസാരിക്കാറുള്ളൂ.
ഈ രാഷ്ട്രീയമടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ സിനിമയിൽ ഭയങ്കരമായിട്ട് കടന്നു കയറുന്നുണ്ട്. ശരിക്കും രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് നിൽക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ സിനിമ ഒരു സമൂഹത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് രാഷ്ട്രീയ ഇടപെടലുകളും സിനിമയിൽ വേണം എന്നാണോ?
രാഷ്ട്രീയമില്ലാത്തൊരു കാര്യമില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഒരു എൻ്റെ പേഴ്സണൽ റിലേഷൻഷിപ്പ്, ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ബന്ധം പോലും അത് പൊളിറ്റിക്കലാണ്, അതൊരു രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു സ്ത്രീ ജോലിക്ക് പോകണം എന്ന് പറയുന്നതിനകത്തൊരു രാഷ്ട്രീയമുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഞാൻ എൻ്റെ എനിക്കിഷ്ടമുള്ളൊരു വസ്ത്രം ധരിക്കണം എന്ന് പറയും, ഞാൻ ഇഷ്ടമുള്ളൊരു ആഹാരം കഴിക്കണം എന്ന് പറയുന്നതിനും ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പം പൊളി ഒരു ഒരു പ്ലാസ്റ്റിക് പാത്രം തറയിലിടില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ ഞാനൊരു വേസ്റ്റ് പുറത്ത് കളയില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ, അങ്ങനെ എല്ലാത്തിനും ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ ആ അതില്ലാതെ ഒരു ഇതില്ല. അപ്പം മാൻ is political എന്ന് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അത് രാഷ്ട്രീയ സംഘടനയായിട്ട് ബന്ധപ്പെട്ടല്ല, നമ്മളൊരു പ്രതിരോധമാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുന്നത്. നമ്മൾ പല കാര്യങ്ങളിൽ നിന്ന് മനുഷ്യർ എന്താണ് അൾട്ടിമേറ്റായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഭേദമില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നായിരിക്കുന്ന ഒരു സമൂഹം, സ്നേഹത്തോടെ സാഹോദര്യത്തോടെ വാഴുന്ന ഒരു സമൂഹത്തിലേക്കുള്ള ഒരു യാത്ര. അതൊരു എല്ലാവരും എന്താ ഇങ്ങനെ ഉച്ചനീചത്വങ്ങളില്ലാതെ ജാതിയുടെ മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പണത്തിൻ്റെ പേരിലുമൊക്കെ വലിയ ഏറ്റക്കുറച്ചിലില്ലാതെ ഒരേപോലെ പോകുന്ന ഒരു സമൂഹമാവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന ഓരോ കാൽവെപ്പും പൊളിറ്റിക്കലാണ്. അപ്പോൾ അത് സിനിമയിലും വരും.
എന്താണ് മാലാ പാർവതിയുടെ രാഷ്ട്രീയം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
മനുഷ്യത്വം.
തീർച്ചയായിട്ടും മാം, വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുകയല്ല, എന്നാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വിൻസി അലോഷ്യസിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ഒരു നടൻ ലഹരി ഉപയോഗിച്ച് സെറ്റിൽ അപമര്യാദയായിട്ട് പെരുമാറി. അവര് വളരെ ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് വന്ന് അത് പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ അത്തരത്തിൽ ഈ പേരൊക്കെ പറയാതെയാണ് ആ നടി പേര് പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇനി മലയാള സിനിമയിൽ ഈ ലഹരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ശുദ്ധീകരണം ഉണ്ടാവണോ, അല്ലെങ്കിൽ എന്താണ് ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളിൽ?
ലഹരിയുടെ കാര്യത്തിൽ സിനിമയിൽ മാത്രമല്ല, ലഹരി ഈ ഉടുത്ത പഞ്ചാബ് എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് കേരളത്തിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അത് എല്ലാ മേഖലയിലും ഉണ്ട്.
ഉണ്ട്.
ലഹരി നമ്മുടെ ഇതിൽ നിന്ന് ഒരു വർജിക്കപ്പെടേണ്ടതാണ്. അതിനെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാണ്, ഒരുമിച്ച് പ്രതിരോധിക്കേണ്ടതാണ്. അതിന് അതിനകത്ത് രണ്ട് അഭിപ്രായം ഇല്ലല്ലോ.
വ്യക്തിപരമായ അനുഭവങ്ങളാണല്ലോ, എല്ലാവർക്കും അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറില്ല എന്നല്ലേ?
ആ അങ്ങനെയല്ല, ഇപ്പൊ സിനിമയിൽ ഇപ്പൊ എന്നോട് ഇപ്പൊ ഞാൻ എയറിലായ ഒരു കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ എന്നോട് വളരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഷൈൻ ടോം എങ്ങനെയുള്ള ആളാണ് സെറ്റിൽ, അപ്പൊ ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. അത് ആ സമയത്ത് ഇപ്പോൾ ഇന്നത്തെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ ഇന്ന് ഷൈനെ കൊല്ലുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായം അതിനോട് ചേർത്ത് വെക്കാൻ പറ്റിയില്ല. കാരണം എന്നോട് സ്ട്രെയിറ്റ് ക്വസ്റ്റ്യനാണ് ചോദിച്ചത്, എങ്ങനെയാണ് ആ പയ്യൻ സെറ്റിൽ? ഞാൻ പറഞ്ഞത് സെറ്റിൽ ഭയങ്കര ഡീസൻറ്റാണ്, വൃത്തിയായിട്ട് അഭിനയിക്കും, ഡയലോഗ് പറയും കൃത്യമായിട്ട്. അത് എൻ്റെ അനുഭവമാണ്.
പിന്നെ ഇത് വലിക്കുന്നുണ്ടോ ഞാൻ നേരിട്ട് കണ്ടില്ല. പക്ഷെ അവനെ സെറ്റിലും അല്ലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് അറിയാം, അല്ലെ നമ്മളത് കണ്ടിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ സ്ട്രെയിറ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആ ഒരു കൊല്ലാനുള്ള അജണ്ടയോട് ചേർത്ത് നിർത്തി എനിക്കൊരു ഡയലോഗ് പറയാൻ പറ്റത്തില്ലല്ലോ. എനിക്കറിയാവുന്ന കാര്യമല്ലേ പറയാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
അതാണ് വിഷയം.
ഇനി ബാക്ക് ടു അവാർഡിലേക്ക് വരാം. ഈ അവാർഡുകൾ എങ്ങനെയാണ് ഒരു ഫീലിംഗ് വരുന്നത്? സന്തോഷമാണോ ഉത്തരവാദിത്തമാണോ തരുന്നത്?
അങ്ങോട്ട് സന്തോഷിക്കട്ടെ, ഉത്തരവാദിത്തം ഞാൻ പിന്നെ എടുക്കാം.
അതെ. Okay, thank you ma'am, thank you so much, thank you for your time.